Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ bougainvillae plants ഇത്രത്തോളം ഹെൽത്തി ആവാനും അതുപോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവാനും നമ്മൾ കൊടുക്കുന്ന ജൈവ വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് എൻ്റെ യെല്ലോ ഫ്ലവറുള്ള ഒരു bougainvillae plants ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എല്ലാ ഭാഗത്തും നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗങ്ങളിലും ഇത് ഇവിടെയൊക്കെ പൂക്കൾ കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പൂക്കൾ വരികയാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എൻ്റെ plants ഹെൽത്തിയായി നിൽക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കടലാസ് പൂക്കളുള്ള ചെടി, അതായത് bougainvillae plants നല്ല സൺലൈറ്റുള്ള ഏരിയയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഫസ്റ്റ് തന്നെ നമ്മളതാ ചെയ്യേണ്ടത് കേട്ടോ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മളിത് വെച്ച് കൊടുത്താൽ മതി. ഞാനിത് വെച്ചിട്ടുള്ളത് എൻ്റെ മതിലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ആ മതിലിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അവിടെയാണ് എൻ്റെ bougainvillae plants ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു bougainvillae plants വെക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും അവർക്ക് നല്ലോണം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം രണ്ടാമത്തെ കാര്യം, നമ്മൾ ദിവസവും ഈ ഒരു പ്ലാന്റ്സിനെ നമ്മൾ നനച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ നനച്ചിട്ടില്ലെങ്കിൽ, അതായത് നല്ല വെയിലത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഈ പോട്ടിൽ വേഗം തന്നെ ഇതിൻ്റെ ഒരു അടിവശം ഉണങ്ങിപ്പോകും. അതായത് മണ്ണ് ഡ്രൈ ആവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദിവസവും നമ്മൾ എന്തായാലും നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ, മണ്ണ് ഡ്രൈ ആയിട്ടും നമ്മൾ നനച്ചിട്ടില്ലെങ്കിൽ, അതായത് നനച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ചെടീൻ്റെ ഇലകളും പൂക്കളൊക്കെ വാടിപ്പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ വാടുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? പൂക്കൾ കൊഴിഞ്ഞു പോകും വേഗം അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേറെ ഒന്നും നമ്മൾ നനച്ചിട്ടില്ലെങ്കിലും ഡെയിലി നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഈ ഒരു bougainvillae plants നമ്മൾ വെയിലത്ത് വെക്കുന്നത് കൊണ്ട് ദിവസവും നമ്മളത് നനച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഞാൻ കൊടുക്കുന്നത്, ഞാൻ D A P N P K ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ എൻ പി കെ ഒന്നും ഇല്ല, തീർന്നു പോയി എൻ പി കെ. അപ്പോൾ നമ്മൾ ഞാൻ കൊടുക്കുന്നുള്ള വളം നൽകുന്നുണ്ട്. ഞാൻ N P K D A P കയ്യിലുള്ളപ്പോൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇല്ലാത്ത സമയത്ത് ഞാൻ കോഴിമുട്ടൻ്റെ തോട് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക, അല്ലാതെ ഇട്ട് കൊടുക്കട്ടെ. ഇത് ഞാൻ കുറച്ചല്ലാതെ ഇട്ട് കൊടുത്തത്. ഇത് നമുക്കറിയാം, ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒച്ച് പോലത്തുള്ള എന്തെങ്കിലുമൊക്കെ കയറിയിട്ട് നമ്മുടെ ഇലകളോ പൂക്കളൊക്കെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു മുട്ടത്തോട് ഇങ്ങനെ ചില ചെടികൾക്കൊക്കെ ഞാനിങ്ങനെ പൊടിക്കാതെ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ മുള്ളുള്ളത് കൊണ്ട് ഒച്ച് കയറില്ല. എങ്കിലും ഞാൻ കുറച്ച് ഇങ്ങനെ മേലെ അത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ചൊരു കരിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, മുട്ടത്തോടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിക്ക് അടിയിലുള്ള ഈർപ്പം നിലനിർത്താനും നല്ലതാണ് കേട്ടോ. നമുക്ക് ഒച്ചിൻ്റെ ശല്യമല്ല, നമുക്ക് ഈ പിന്നെ ഇതിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞതൊന്നും ഞാൻ ഉള്ളിൽ നിന്ന് എടുക്കാറില്ല. ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഈർപ്പം നിലനിർത്താനും നല്ലതാണ്. പക്ഷേ എൻ്റേത് ഈർപ്പം നിലനിർത്താൻ പറ്റില്ല, കാരണം ഞാൻ നല്ല വെയിലത്ത് വെച്ചുകൊണ്ട് തന്നെ ദിവസവും ഞാൻ നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം മുട്ടത്തോടിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. മുട്ടത്തോടിൻ്റെ അടങ്ങിയിട്ടുള്ള എല്ലാ പോ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവർ എൻ്റെ മുട്ടത്തോടിൻ്റെ ഗുണങ്ങൾ എന്നുള്ള വീഡിയോ ഒന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കോഴിമുട്ടൻ്റെ തോട് നന്നായിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, നമുക്കിതിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്നത് ചെയ്യുക. രണ്ടാമത്തെ ജൈവവളം എന്ന് പറയുന്നത് നമുക്ക് ചാണകത്തിൻ്റെ പൊടി കുറച്ച് ഇതിലിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇലകൾ ഇലകൾ കൂടൊന്നുമില്ല, ഇലകൾ നമ്മൾ എന്ത് ചെയ്താൽ മതി. ഞാൻ എല്ലാ വീഡിയോയിലും bougainvillae plants വീഡിയോയിൽ പറയാറുണ്ട്, കൂടുതൽ ഇലകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇലകളിങ്ങനെ കൈകൊണ്ട് നുള്ളിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പൂക്കൾ കൂടുതൽ കിട്ടും കേട്ടോ ഇലകൾ നുള്ളിയെടുക്കുമ്പോൾ. അപ്പോൾ അതിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് ചാണകപ്പൊടി ഇതിലുപയോഗിക്കാം. മൂന്നാമത്തത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എല്ലുപൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ താഴത്തല്ല ഇത് വെക്കുന്നത്, മതിലിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന സമയത്ത് അവിടെ നമുക്ക് എലിശല്യമോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ ഒരു എന്താ പറയുക എല്ലുപൊടിൻ്റെ സ്മെല്ലുകൊണ്ടൊന്നും മുള്ളൻ പന്നി അതുപോലെ തന്നെ എലി എലികളൊന്നും മേലെ കയറില്ല എന്ന് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നമുക്ക് കുറച്ച് എല്ലുപൊടി യൂസ് ചെയ്താലും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം ഇവിടെ കോഴിമുട്ട വാങ്ങുന്ന ഒരു വീടാണ് എൻ്റേത്. അപ്പോൾ മുട്ടത്തോട് ഞാൻ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് കൊടുക്കലുണ്ട്. പിന്നെ ചാണകപ്പൊടി ഞാൻ പറഞ്ഞ പോലെ എല്ലുപൊടി. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാനിതിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബനാന ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ D A P N P K ഒന്നും ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ അതൊക്കെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടതാണ്. ഓൺലൈനിലൊക്കെ ആണെങ്കിലും പൈസ കൊടുത്ത് വാങ്ങേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആവശ്യം നമ്മൾ പുറത്തേക്ക് കളയുന്ന ഒരു സാധനമാണ് മുട്ടത്തോട്. അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലിയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഉള്ളിൻ്റെ തൊലിയൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്കിയൊക്കെ എടുത്തതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പുറത്തേക്ക് കളയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് പിന്നെ ഈ ബനാന അതുപോലെ തന്നെ ഉള്ളി ഉള്ളിൻ്റെ തൊലിയൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കുറച്ച് ദിവസം, അതായത് ഞാനൊരു അഞ്ച് ദിവസത്തോളം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം, അപ്പോൾ ഈ ഒരു പഴത്തൊലിയൊക്കെ താഴെ ഉണ്ടാവും കേട്ടോ. ആ വെള്ളം ഞാൻ എന്ത് ചെയ്യും, വേറെ പച്ച വേറെ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഞാനിത് ഇതിൽ ഒഴിച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന ആ ഒരു ബനാനയൊക്കെ ഉണ്ടാകുമല്ലോ, ഈ പഴത്തൊലി, അതിൽ ബാക്കി വരുന്നതിൽ വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ച് വെക്കും. പിന്നീട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൽ കൂടുതൽ വെള്ളം ഞാൻ ആഡ് ചെയ്യാതെ, പിന്നെ അതിൻ്റെ കുറേയൊക്കെ പ്രോട്ടീൻസൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞല്ലോ, കൂടുതൽ വെള്ളം ആഡ് ചെയ്യാതെ ഞാനിതിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴത്തിൻ്റെ താഴത്തെ കൂമ്പില്ലേ, ആ കൂമ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് പിന്നെ ഒരു അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം, അത് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ അതേ എഫക്റ്റാണ് അതിൽ കിട്ടുക, അതേ അതിൽ നന്നായിട്ടുള്ള ഇത് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് നമുക്ക് D A P N P K ഒന്നും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഒന്ന് മുട്ടത്തോടിൻ്റെ പൊടി, രണ്ടാമത്തത് നമുക്ക് എല്ലിപ്പൊടി, മൂന്നാമത്തത് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ നാലാമത്തത് നമുക്ക് ബനാന ഫെർട്ടിലൈസർ, അതുപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിത്തൊലിൻ്റെ വെള്ളമൊക്കെ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ bougainvillae plants പ്ലാന്റ് നല്ല ഹെൽത്തി ആകാനും അതുപോലെ തന്നെ ഇത്രത്തോളം പൂക്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതിൽ നിന്നൊക്കെ കട്ടിങ്സ് എടുത്തിട്ട് ഇത് നമുക്കറിയാം bougainvillae plants എന്ന് പറയുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് പിന്നെ മഴക്കാലത്തിന് മുമ്പും മഴക്കാലത്തിന് ശേഷമൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ പ്രൂണിങ് ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റെ കമ്പൊക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ നട്ട് വെക്കും. ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ അടുത്ത് നട്ട് വെച്ചതാണ്. അപ്പോൾ ഒരു കമ്പ് നീണ്ടു പോയിന് വേറൊരു ഇതിൽ. അപ്പോൾ ഞാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ഇത് നമുക്കൊരു മഴയുടെ പ്രീതി, അതായത് മഴ പെയ്യുന്നത് പോലെ ഇവർക്ക് മഴക്കാലത്താണല്ലോ അധികവും നമുക്കിതൊക്കെ പിടിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മഴ അധിക സമയത്ത് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഉള്ളപ്പോൾ ഒരു മഴേൻ്റെ ഒരു ഫീലിങ്സ് ഇതിന് കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തേത്ത് വരും കേട്ടോ. അതുപോലെ ഞാൻ അതിൻ്റെ മുന്നേ ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് ഈ ഒരു ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കട്ടിങ്സ് എടുത്തിട്ട് ഇത് ഈ ഒരു മഞ്ഞൻ്റെ അല്ല കേട്ടോ, വേറെ ഒരു പിങ്ക് നിറത്തിലുള്ള ഫ്ലവറുള്ള ഒരു bougainvillae plants. ഇതൊക്കെ ഞാൻ കട്ടിങ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ ഒന്നെങ്കിൽ വെള്ളത്തിലിട്ടേക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതിൽ വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാനിങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് അത് പിന്നീടാണ് ചട്ടിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എനിക്ക് എൻ്റെ ഇപ്പോൾ ഈ yellow bougainvillae plants ഇല്ലേ, അത് ഈ കടലാസ് പൂക്കൾ, ഇതൊന്ന് മതി കേട്ടോ, നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഈ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതെന്ത് ചെയ്യും, ഇത് പ്രൂണിങ് ചെയ്യും. ആ പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, കുറേ കമ്പുകളൊക്കെ കിട്ടും. ആ കമ്പുകളൊക്കെ നമുക്ക് തന്നെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു ചെടിയാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പുതിയ ഒരു ചെടിയല്ല, കുറേ ചെടികളാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ bougainvillae plants നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ടും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഡി എ പി ചെയ്യുക, എൻ പി കെ ചെയ്യുക, ചെയ്യുന്നതിനൊന്നുമില്ല. അതുപോലെ തന്നെ പൊ ഇതിട്ട് കൊടുക്കുക, എന്താണ് എസ് എം സോൾട്ട് ഉപയോഗിക്കുക, അതൊക്കെ ചെയ്യുക. പക്ഷെ അതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുക. പക്ഷേ ഇതൊന്നും പൈസ കൊടുക്കാതെ നമുക്ക് പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വളങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ചാണകപ്പൊടി ഞാൻ എനിക്കിവിടെ പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ, പക്ഷേ അതിനൊന്നും അത്ര ഇതിൻ്റെ ഡി എ പിൻ്റെ അത്തൊന്നും അത്ര വില വിലയില്ല. നമുക്ക് നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എല്ലുപൊടിയൊക്കെ കിട്ടും. അപ്പോൾ കൂടുതൽ പൈസ ചിലവില്ലാതെ നമുക്ക് നമ്മുടെ plants നന്നാക്കി കൊണ്ടുപോകാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞ് തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലൊക്കെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് വീണ്ടും എന്താ പറയുക ഇതുപോലത്തുള്ള വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.